ഹലോ,
ഹലോ.
എന്താണ് ഇത്ര പാട്ടൊക്കെ? ഉം?
എന്ത്?
അല്ല, വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇന്ന് പാട്ടൊക്കെ പാടുണ്ടല്ലോ. ഉം? എന്താ പറ്റി?
ഒന്നും പറ്റിയില്ല, ഭയങ്കര സന്തോഷമാ.
എന്നിട്ട് പറയുന്ന എൻ്റെ അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ. ഏ?
അതിന്നലല്ലേ?
അല്ല, ഈ പാട്ടിൻ്റെ ഇടയ്ക്കല്ല ഇത് പറയണത്. എന്താ പറ്റി? പാടാൻ ഇത്ര പൂതി ഉണ്ടെങ്കിലേ നമുക്ക് സ്റ്റുഡിയോയിൽ പോയിട്ട് അങ്ങോട്ട് പാടിയാലോ?
ഉം. വേണ്ട വേണ്ട.
എന്തേ?
എനിക്കേ അതൊന്നും ശരിയാവൂല, കുയിനെല്ലാരും കളിയാക്കും.
ഉം. അതൊന്നും സാരമില്ല, എനിക്കല്ലേ അറിയാവൂ മണ്ടബുദ്ധിയാന്ന്, മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. പിന്നെ എന്തിനാ ഈ പേടിക്കണേ?
അയ്യോ അയ്യോ,
നമുക്ക് അങ്ങനെ ചെയ്താലോ?
വേണ്ട വേണ്ട.
പക്ഷെ അങ്ങനെ പറയില്ലേ.
ആ ആൾക്കാരെ മുന്നിൽ ഇന്നെ നാണം കെടുത്താൻ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ശ്രമിക്കാൻ പറ്റും, അതൊക്കെ നിങ്ങൾ നോക്കും.
എന്താ എനിക്ക് മനസ്സിലായില്ല.
നാട്ടുകാരെ മുമ്പിലേ എങ്ങനെയൊക്കെ എന്നെ കളിയാക്കാൻ നോക്കൂ, അതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ, നോക്കുമെന്നല്ല, പറ്റും, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യും.
ഉം. അതൊന്നല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്?
ഉം. എനക്കും അത് മനസ്സിലായാൽ മതിയോ? നിനക്ക് മനസ്സിലാവണ്ടേ നീ പറയണ എന്താന്ന്?
എനിക്ക് മനസ്സിലാവില്ല ഞാൻ പറയണ എനിക്ക് എന്താ.
ഓ, ആയിക്കോട്ടെ സാറേ. അതേ, നീ പാടണ്ട, നീ
ഓയ്. ഉം.
നിന്റെ പാട്ട് എനിക്ക് മതിയായി.
പിന്നെ ഇപ്പൊ അടുത്തരാൻ അവിടെ ആരെങ്കിലും ഉണ്ടാ?
ഉണ്ട് ഉണ്ട്, എന്റെ ഫോണുണ്ട്, നന്നായിട്ട് പാടും.
ഉം.
എന്റെ ഫോൺ പാടൂല.
എന്റെ ഫോണ് നന്നായിട്ട് പാടും.
അത് തല്ലി പൊടിച്ച് ഒരു രൂപമാക്കിയില്ലേ, പുതിയൊരു രൂപത്തിലാക്കിയില്ലേ ഫോണ്? ഏ?
എനിക്ക് ഫോൺ മേടിച്ച് തരത്തില്ലേ?
തരും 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 തരും. അടുത്ത പൊട്ടിക്കാനുള്ള ഫോണ് റെഡി ആയിട്ട് ഇരിക്കും അവിടെ. ഞാൻ വിചാരിക്കണേ ഒരു ഇരുമ്പിൻ്റെ ഫോൺ അങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്ക് അങ്ങോട്ട് തരാമെന്ന്.
ഉം.
അപ്പൊ ചവിട്ടുമ്പോൾ എൻ്റെ കാലുമേ പൊത്ത് കയറൂലേ? അപ്പൊ അതോടുകൂടി എൻ്റെ അഹങ്കാരം അങ്ങ് തീരൂലേ?
എനിക്കൊരു അഹങ്കാരവും ഇല്ല.
ഏയ് ഒന്നുമില്ല, നല്ല പാവം പൂച്ചക്കുട്ടിയാ. കട്ട് പാല് കുടിക്കാനേ അറിയാവൂ ഇല്ലേ?
ഞാനൊന്നും കട്ടുപാൽ കുടിക്കത്തില്ല.
പിന്നെന്തോ ചെയ്യുന്ന ഇവിടെ?
ഞാനിവിടെ എന്താ ചെയ്യാ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
എനിക്കറിയാം, ഉറക്കവും തീറ്റ
അപ്പൊ ഇവിടുത്തെ പണികളൊക്കെ നിങ്ങളെടുക്കണേ?
അല്ലേ? നീയല്ലേ പറഞ്ഞ, നീ എന്താ ചെയ്യാന്നല്ലേ ചോദിച്ചോളൂ. പണിയുടെ കാര്യം പറഞ്ഞായിരുന്നോ?
ഉം. ഒന്നും ചോദിച്ചില്ല, നിങ്ങൾ മായ അടിച്ച് മുണ്ടാണ്ടിരുന്നു.
അങ്ങനെ പറയല്ലേ. ഇന്ന് ഭയങ്കര സുന്ദരിയായിട്ടായിരുന്നല്ലോ, എന്ത് പറ്റി?
ഉം.
അല്ല, രാവിലെ തന്നെ കുളിച്ചൊരുങ്ങിയൊക്കെ വന്ന്.
ഒന്നുമില്ല, അങ്ങനെ തോന്നി ഞാൻ വിളിച്ചിരുങ്ങി.
ഓ, ഞാൻ വിചാരിച്ചു വർഷത്തിലുള്ളായിരിക്കും.
നിങ്ങളെ പോലെയല്ലേ, ഞാൻ ദിവസേന വിളിക്കാറുള്ളതാ.
ആയിക്കോട്ടെ മോളെ, ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ കാണണേ, അതുകൊണ്ട് ചോദിച്ചതാണേ.
പിന്നെ ഞാൻ എല്ലാ ദിവസവും രാവിലെ തന്നെ വിളിക്കാറ്. നിങ്ങൾ കാണാത്ത എന്റെ കുറ്റവാ?
ഓ, ഇനി അതും പറഞ്ഞോ തല്ലാവണ്ട. ഏ,
ഉം.
എന്നിട്ട്
എന്നിട്ടെന്താ?
എന്നിട്ട് എന്താണ്?
അവിടെ എന്താ പരിപാടി ഇന്ന്?
അവിടെ എന്തെങ്കിലും ഉണ്ടാവല്ലോ, അത് പറയും. ഇവിടെ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ എന്തെങ്കിലും ഉണ്ടാവും ഉടായിപ്പ്?
ഉം. ഇവിടെ നന്നായി ഉടായിപ്പുണ്ട്.
ഉണ്ടാവോ? എനിക്കറിയാലോ.
നിങ്ങളെ കിട്ടിയതല്ലേ?
അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ രാവിലെ തന്നെ ഇങ്ങനെ ഒരുങ്ങിയൊന്നും നിക്കൂലല്ലോ.
അതെ.
എന്തായാലും എന്നോട് പറയണ്ട, എന്റെ ഇഷ്ടം പോലെ ചെയ്താളാ. ഇനി എന്റെ അടുത്ത് പറഞ്ഞിട്ട് അത് നടന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അതൊരു പരാതി മേല് പരാതി ആവണ്ട. എന്റെ ഇഷ്ടം പോലെ ചെയ്തോ.
എന്നാ നിങ്ങക്ക് അറിയാലേ.
പിന്നെന്താ, അല്ലെങ്കിൽ എന്റെ തലമണ്ട കയറാൻ വരൂല നീ.
നിങ്ങൾ എന്തിനു പറഞ്ഞത് അപ്പ അത് കൊള്ളാം.
ആയിക്കോട്ടെ എങ്കിൽ.